ഹലോ ഡിയേഴ്സ്, എങ്ങനെയുണ്ടായിരുന്നു ഈ ഞായറാഴ്ച ദിവസം എല്ലാവർക്കും? എനിക്ക് നല്ലതായിരുന്നു കേട്ടോ. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് മുഖങ്ങൾ കുറേ സമയം കണ്ടിരിക്കാനും അവർക്കിഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും കുറച്ച് സമയം മിണ്ടിയും പറഞ്ഞിരിക്കാനും ഒക്കെ പറ്റുന്ന ഒരേ ഒരു ദിവസമാണ് ഈ ഞായറാഴ്ച. ഞാനും ഉണ്ടാക്കിട്ടോ ഇന്ന് കുറച്ച് വിഭവങ്ങളൊക്കെ. എന്താന്നല്ലേ, ഇന്നത്തെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത് ബീഫായിരുന്നു. കുറച്ച് നാളായി ബീഫ് വാങ്ങണമെന്ന് ഓർക്കുന്നത്. അപ്പോൾ ഇന്ന് ബീഫ് വാങ്ങി. ഇത് റോസ്റ്റ് ഒന്നും വേണ്ട, നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് തന്നെ വേണം എന്ന് പറഞ്ഞപ്പോൾ കുരുമുളകൊക്കെ ചതച്ചിട്ട് ആ കൂട്ടത്തിൽ കുറച്ച് ഗരം മസാലയും ചതച്ചിട്ട് നമുക്കിങ്ങനെ കടിക്കാൻ പരുവത്തിന് കിട്ടുന്ന രീതിയിൽ ബീഫ് നന്നായി ഡ്രൈ ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിലുണ്ടായിരുന്നത് ക്യാബേജ് തോരനായിരുന്നു കേട്ടോ. അതും ഇതുപോലെ നല്ല കുനുകുനാന്നിനെ ചോപ്പറിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ട് ക്യാബേജ് തോരനുണ്ടായിരുന്നു. പിന്നെ അച്ചാറുണ്ടായിരുന്നു. കടുമാങ്ങയായിരുന്നു കേട്ടോ ഇന്നത്തെ അച്ചാറ്. അത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാ, വീട്ടിലിട്ടതല്ല. കടുമാങ്ങ അച്ചാറെടുത്തു. പിന്നെ റോ വെജായിട്ട് എന്തെങ്കിലും കഴിക്കണം എന്ന് ഓർത്തിട്ട് കുക്കുംബറും അതുപോലെ ക്യാരറ്റും കട്ട് ചെയ്തെടുത്തു. പിന്നെ ഇന്ന് കുറച്ച് കട്ട തൈര് കിട്ടിയായിരുന്നു. അത് ഞാൻ മിക്സിയിലൊന്ന് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് കുറച്ച് പുളിശ്ശേരി ഉണ്ടാക്കി. പപ്പടവും ഉണ്ടായിരുന്നു. ഇത്രയായിരുന്നു ഞങ്ങളുടെ ഈ ഞായറാഴ്ചത്തെ സ്പെഷ്യൽ. നിങ്ങൾ എന്തൊക്കെയായിരുന്നു കഴിച്ചത്? ഇഷ്ടപ്പെട്ടതൊക്കെ ആയിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഹാപ്പി ആയിട്ടിരിക്കൂ. ബൈ.